വണ്ടിപ്പെരിയാറിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ഓട്ടോറിക്ഷയിൽ കയറ്റി ഉപദ്രവിച്ചയാളെ വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടി. വണ്ടിപ്പെരിയാർ പാറമട സ്വദേശിയായ ശിവ എന്ന ആളെയാണ് പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ സഹായിയായ ഓട്ടോറിക്ഷ ഡ്രൈവറെയും പോലീസ് പിടിച്ചു. പ്രതികളെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
വണ്ടിപ്പെരിയാറിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ഓട്ടോറിക്ഷയിൽ കയറ്റി ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്ന കേസിലാണ് അയ്യപ്പൻകോവിൽ പാറമട സ്വദേശിയായ ശിവായെയും സഹായിയായ ഓട്ടോറിക്ഷ ഡ്രൈവറെയും വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഇന്നലെ വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ സ്കൂളിന് സമീപം വെച്ച് ശിവ ഓട്ടോറിക്ഷയിൽ വലിച്ചു കയറ്റുകയും വണ്ടിപ്പെരിയാർ പാറമടയിൽ എത്തിച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കുകയുമായിരുന്നു. സംഭവത്തിൽ വിദ്യാർത്ഥിനിക്ക് കൈക്കും കാലിനും നെറ്റിക്കും പരിക്കേറ്റിട്ടുമുണ്ട്. ശിവ കഴിഞ്ഞ 3 വർഷക്കാലമായി പെൺകുട്ടിക്ക് പിറകെ പ്രണയം നടിച്ച് നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് മദ്യലഹരിയിലായിരുന്ന ഇയാൾ പെൺകുട്ടിയെ ഓട്ടോറിക്ഷയിൽ വലിച്ചു കയറ്റി ദേഹോപദ്രവം ഏൽപ്പിച്ചത്. തുടർന്ന് സ്കൂൾ അധ്യാപകരും കുട്ടികളും ചേർന്ന് നൽകിയ പരാതിയെ തുടർന്ന് പെൺകുട്ടിയെ സ്റ്റേഷനിൽ എത്തിച്ച് മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതിനു മുൻപും പ്രതിയായ ശിവ പെൺകുട്ടിയെ ഓട്ടോറിക്ഷയിൽ കയറ്റി വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയത്തിന് സമീപം എത്തിച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നും കേസിൽ പറയുന്നുണ്ട്. പ്രതിയായ ശിവയെയും സഹായിയായിരുന്ന പെരിയാർ എസ്റ്റേറ്റ് സ്വദേശിയായ ഓട്ടോറിക്ഷ ഡ്രൈവറെയും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തന്നെ പ്രതി ഓട്ടം വിളിച്ചതാണെന്നാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ സുവർണകുമാർ, ASI Niyas എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടി റിമാൻഡ് ചെയ്തത്. News bureau, Vandiperiyar.